നമസ്കാരം. വനവിഭവങ്ങൾ ശേഖരിക്കാൻ ഭർത്താവിനും ബന്ധുക്കൾക്കുമൊപ്പം പോയ രോഗിയായ യുവതി ഉൾവനത്തിൽ വെച്ച് മരിച്ചു. വിവരമറിയിക്കാൻ നാട്ടിലേക്ക് പുറപ്പെട്ട ഭർത്താവിന്റെ വഴി മൂന്ന് മണിക്കൂറുകളോളം ആനക്കൂട്ടം തടഞ്ഞു. ഒടുവിൽ മൃതദേഹം കമ്പുകൾ കൂട്ടിക്കെട്ടിയുണ്ടാക്കിയ തുണിമഞ്ചലിൽ ചുമന്ന് പോലീസുകാർ കാടിന് വെളിയിലെത്തിച്ചു. പത്തനംതിട്ട ളാഹ ആനത്തോട് കോളനിയിൽ പൊടിമോന്റെ ഭാര്യ ഇരുപത്തിരണ്ട് വയസ്സുള്ള ജോനമ്മയാണ് ഇന്നലെ രാവിലെ പത്ത് മണിക്ക് കുഴഞ്ഞു വീണ് മരിച്ചത്. കഴിഞ്ഞ രണ്ടിനാണ് പൊടിമോനും ജോനമ്മയും പൊടിമോന്റെ അമ്മയും മറ്റു ബന്ധുക്കളും കുട്ടികളും അടങ്ങിയ സംഘം ലാഹ കോളനിയിൽ നിന്ന് യാത്ര തിരിച്ചത്. വാസനപ്പൂവ്, കുന്തിരിക്കം തുടങ്ങിയ വിഭവങ്ങൾ ശേഖരിക്കായിരുന്നു ലക്ഷ്യം. ചാലക്കയത്ത് നിന്നും അഞ്ച് കിലോമീറ്റർ അകലെ വനത്തിനുള്ളിൽ സംഘം തങ്ങി. ജോനമ്മ രക്തക്കുറവിന് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നിന്നുള്ള മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. രണ്ട് ദിവസമായി മരുന്ന് തീർന്നതിനാൽ കഴിക്കാൻ കഴിഞ്ഞില്ല. വനത്തിനുള്ളിൽ കഴിയവേ ഇന്നലെ രാവിലെ വയറുവേദന ഉണ്ടാവുകയും ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടുകയുമായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ പോകാൻ പുറത്തേക്ക് നടക്കുമ്പോൾ വെള്ളം ആവശ്യപ്പെട്ടു. വെള്ളം കുടിച്ച ഉടനെ കുഴഞ്ഞു വീഴുകയും അല്പസമയത്തിനകം മരിക്കുകയുമായിരുന്നു. വിവരം എസ് സി എസ് ടി പ്രൊമോട്ടറെയും പോലീസിനെയും അറിയിക്കാനായി പൊടിമോൻ ചാലക്കയത്തേക്ക് തിരിച്ചെങ്കിലും വഴിയിൽ കാട്ടാനകളുടെ സാമീപ്യമുണ്ടായതിനാൽ മൂന്ന് മണിക്കൂറോളം ഒളിച്ചു കഴിയേണ്ടി വന്നു. ആനകൾ മാറിയെന്ന് ഉറപ്പാക്കിയ ശേഷം ചാലക്കയത്തെത്തി പ്രൊമോട്ടറെ വിളിച്ചറിയിച്ചു. വിവരമറിഞ്ഞ Pamba police S H O G S ശ്യാംജിയുടെ നേതൃത്വത്തിൽ വനത്തിലേക്ക് തിരികെയായിരുന്നു. പൊടിമോനും ജോനമ്മയും നിയമപരമായി വിവാഹിതരല്ല. രണ്ടു വർഷമായി ഒരുമിച്ച് താമസിച്ചു വരികയാണ്. തുണിക്കുള്ളിൽ പൊതിഞ്ഞ ജോനമ്മയുടെ മൃതദേഹം കാട്ടുകമ്പിൽ തുണികെട്ടി അതിനുള്ളിലായിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർ അഞ്ച് കിലോമീറ്റർ കാട്ടിനുള്ളിൽ കടന്ന് ചുമന്ന് പുറത്തെത്തിച്ചത്. ദുർഘടമായ വനപാതകളും കാട്ടരുവികളും കടന്ന് ഏതാണ്ട് അഞ്ചു മണിക്കൂറോളം സമയമെടുത്ത് പോയി വരാൻ. S I Jayarajan, grade S I K V Saji, S C പിമാരായ Samson Peter, Nivas, C P O Sudheesh എന്നിവരടങ്ങിയ സംഘമാണ് യുവതിയുടെ മൃതദേഹം ഇത്രയും ദൂരം തോളിൽ ചുമന്നത്. പിന്നീട് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇന്ന് രാവിലെ ജനറൽ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്ക് ചെങ്ങന്നൂർ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.